ആ.
എൻ്റെ തൊഴിലുറപ്പ് സൈറ്റിൽ വന്ന് നിർബന്ധിച്ച് നിങ്ങളെ പാർട്ടി പരിപാടിക്ക് ആളിനെ വിളിച്ചോണ്ട് പോകണതിൻ്റെ ഉദ്ദേശം എന്താണ്?
ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല. ഇന്നലെ അവിടെ ഉദ്യോഗസ്ഥർ എ എസ് ഉൾപ്പെടെ ചെന്ന് പറഞ്ഞ് വരണവരെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞ് മാറ്റിൻ്റെ കൂടെ എഴുതി അയക്കാൻ പറഞ്ഞു. ഇത്രയും ഞാൻ ചെയ്തോളൂ.
എൻ്റെ എൻ്റെ വാർഡിൽ നിന്ന് ഒരാൾ പോലും നിങ്ങളെ പാർട്ടി പരിപാടിക്ക് വരണില്ല.
നിങ്ങളിപ്പോൾ ഈ ഒരു കാര്യത്തിൽ സഹകരിക്കാണ്ടിരുന്നാൽ ഇനിയുള്ള കാര്യങ്ങൾ വരുമ്പോഴും നമ്മളെ ആയിട്ട് ഇത് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇതിൽ എന്തെങ്കിലും കാരണവശാൽ നമ്മൾക്ക് അന്ന് വരാൻ അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ അവർ മാത്രം ഒഴിവാവാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും നിർബന്ധമായിട്ടും ഇതിൽ പങ്കെടുക്കണം കേട്ടോ നിങ്ങൾ.
നമസ്കാരം. നവകേരള സദസ്സിൽ ജനക്കൂട്ടത്തെ സൃഷ്ടിക്കുന്നത് എങ്ങനെയാണ്? കേരളത്തിൽ പിണറായി വിജയനെതിരെയുള്ള ശക്തമായ വികാരം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുമ്പോൾ, പിണറായി വിജയനോട് അറപ്പും വെറുപ്പും എല്ലാ മേഖലയിലുമുള്ള ജനങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ അണികൾ പിണറായി വിജയനെതിരെ ശക്തമായി പ്രതിഷേധം എല്ലാ മേഖലകളിലും ഉയർത്തുമ്പോൾ എങ്ങനെയാണ് പിണറായി വിജയൻ ആ ജനങ്ങളെ സംഘടിപ്പിക്കുന്നത് നവകേരള സദസ്സിൽ? ഏകദേശം പത്ത് കോടി രൂപയാണ് ഒരു നിയമസഭാ മണ്ഡലത്തിലേക്ക് ചെലവിനായിട്ട് മാറ്റി കണ്ടെത്തുന്നത്. ആ കണ്ടെത്തുന്നത് അതാത് പ്രദേശത്തെ പ്രമുഖരായ ആളുകളെ ചടങ്ങിന് വിളിക്കുന്നു, അവർക്ക് അവരോടൊപ്പം പ്രാതൽ കഴിക്കുന്നു, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്ന ആളുകളൊക്കെ തന്നെ പലതരത്തിലുള്ള കേസുകളിൽ പെട്ട ആൾക്കാരാണ്. അവർക്ക് പലതരം കാര്യങ്ങൾ സെറ്റിൽമെൻറ്റ് ചെയ്യാനുണ്ട്. അപ്പം അതുവഴി അവരെ കൃത്യമായി ഓപ്പറേറ്റ് ചെയ്ത് അവരെ പ്രശ്നങ്ങൾ തീർക്കാം. അപ്പോൾ തന്നെ അവരുടെ പ്രശ്നങ്ങൾ തീർക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് അതുവഴിക്ക് പിണറായി വിജയൻ പിരിച്ചെടുക്കുന്നത്. അപ്പം ഫണ്ട് റെഡിയായി. പിന്നെ നമ്മൾക്കറിയാം, കോർപ്പറേഷൻ, പഞ്ചായത്ത് ഇവ വഴിയുള്ള പിരിവൊക്കെ നടത്തിയതും എല്ലാവർക്കും അറിയാം. അപ്പം അത് കളക്ടർ ഹൈക്കോടതി തന്നെ നിരോധിച്ചിരിക്കുകയാണ്. പക്ഷെ വ്യക്തിപരമായിട്ട് തന്നെ ഓരോ ജില്ല, ഓരോ നിയമസഭാ മണ്ഡലത്തിനും മിനിമം പത്ത് കോടി രൂപ വാ ഉണ്ടാക്കിയെടുക്കാനുള്ള വളരെ ലളിതമായ മാർഗമാണ് സെറ്റിൽമെൻറ്റ്. അതായത് സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ നവകേരള സദസ്സിൽ രണ്ട് തരം പരിപാടിയാണ്. ഒന്ന് പ്രസംഗം, അത് വേലി കെട്ടി പിണറായി വിജയനും സംഘവും മന്ത്രിമാരും കൂടി ഇരുന്നിട്ട് നടത്തുന്ന കസർത്ത്. അതിനപ്പുറത്താണ് ജനങ്ങളെല്ലാം നിൽക്കുന്നത്, വേലി കെട്ടിയിട്ട് അവർക്ക് അങ്ങോട്ട് ചടങ്ങിൽ പരിപാടിയില്ല, അംഗീകാരമില്ല. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ പരാതി കൊടുക്കുക. അതിന് കൗണ്ടറുകളുണ്ട്. പിണറായി വിജയനെ നേരിട്ട് കാണുന്നേയില്ല. ഉമ്മൻചാണ്ടിയെ കാണുന്ന മാതിരി നേരിട്ട് ഉമ്മൻചാണ്ടി ചെന്നിട്ട് വാങ്ങിയ പരിപാടി മാതിരി ഒന്നല്ല. ഏഴാങ്കൂലികളായ ആളുകൾ പിണറായി വിജയൻ നേരിട്ട് കാണാൻ പറ്റില്ല, മന്ത്രിമാരെ നേരിട്ട് കാണാൻ പറ്റില്ല. അവിടെ ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുന്നു, പിന്നെ അതാത് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് അയക്കുന്നു. അത് ഏതെങ്കിലും കാലത്ത് എപ്പോഴെങ്കിലും പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നീങ്ങുന്നത്. പതിനഞ്ച് ദിവസം കൊണ്ട് പരിഹാരം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പത്ത് ശതമാനം പോലും പരിഹാരം എവിടെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി മൂന്നാമത് മൂന്നാമത്തെയാണ് പണം പിരിക്കാനുള്ള മാർഗം. അവിടുത്തെ പ്രമുഖരായ ആളുകളുമായിട്ടുള്ള ചർച്ച. അപ്പോൾ അവരുടെ ആ പ്രമുഖരായ ആളുകളുടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരത്തെ തന്നെ പിണറായി വിജയൻ്റെ കൈവശമുണ്ട്.
പലതരത്തിലുള്ള തട്ടിപ്പും കേസിലും പെട്ടുള്ള ആൾക്കാർ കേസ് തീർത്തു കൊടുക്കുകയാണ്. ഓൺ the spot തന്നെ പോലീസ് സ്റ്റേഷൻ വിളിച്ചിട്ട് അവരെ കേസ് തീർത്തു, ഇത്ര പൈസ എന്ന് പറയുകയാണ്. റവന്യൂ വകുപ്പ് ഇന്ന പ്രശ്നം തീർത്തു, ഇത്ര പൈസ എന്ന് നിശ്ചയിക്കുകയാണ്. ഇത് ഇങ്ങനെ ഉള്ള രീതിയിലാണ് ഇതിനുള്ള ഫണ്ട് രൂപീകരണവും മറ്റുമൊക്കെ. ഇനി ജനങ്ങളെ സംഘടിപ്പിക്കുന്നത്, ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിൻ്റെ രൂപമാണ് നമ്മൾ ഫസ്റ്റിൽ കേട്ടിട്ടുള്ളത്. ഭീഷണിയാണ്. കൃത്യമായി തൊഴിലുറ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട ആൾക്കാരും അതേപോലെ തന്നെ പിന്നെ കുടുംബശ്രീയിലുള്ള ആൾക്കാർ, ആശാ വർക്കേഴ്സ്, ഇവർ വന്നിട്ടില്ലെങ്കിൽ ഇവർക്ക് ജോലി തെറിക്കും. അതുകൊണ്ട് ഇവർ കൃത്യമായി വരും. ഫ്രീ ആയിട്ട് ബസ്, ഫ്രീ ആയിട്ട് ഭക്ഷണം, ഫ്രീ ആയിട്ട് അന്ന് വേറൊരു ഒരു ഒരു പാക്കറ്റ് കിട്ടും. എല്ലാം കൂടി ആകുമ്പോൾ സുഖമായിട്ട് അന്നത്തെ ദിവസം കുശാലാണ്. ഇവ പിണറായി വിജയൻ്റെ നവകേരള സദസ്സിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. നമുക്ക് ആ ഓഡിയോ ഒന്നും കൂടി കംപ്ലീറ്റ് ആയി കേൾക്കാം. ഞാൻ രണ്ട് ഓഡിയോകളാണ് പുറത്തുവിടുന്നത്. തൊഴിലുറപ്പ് പദ്ധതിക്കാരെ, അതേപോലെ കുടുംബശ്രീക്കാരെ, ആശാ വർക്കേഴ്സിനെ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ, അതാത് മേഖലയിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഭീഷണിപ്പെടുത്തുകയാണ്. അതിന് നിർബന്ധമായി വന്നിരിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ് എന്ന് പറഞ്ഞ ഭീഷണി വരുമ്പോൾ ആരാണ് പങ്കെടുക്കാത്തത്? ഇത് വല്ല ചെലവുണ്ടോ? ബസ്സിന് കയറുന്നതിന് ചെലവില്ല, ബോട്ടിൽ കയറുന്നതിന് ചെലവില്ല. പിന്നെയാണെങ്കിൽ അവിടെ ചെന്നാൽ ഭക്ഷണം ഫ്രീ ആണ്. പിന്നെയോ ആപ്പാടെ രണ്ടോ മൂന്നോ മണിക്കൂറിൻ്റെ പരിപാടിയുള്ള ഒരു നിയോജകമണ്ഡലത്തിൽ, അതുകൊണ്ട് എല്ലാം കൂടെ കുത്തി കളക്കി അവിടെ നിന്ന് ഇരുന്നിങ്ങോട്ട് പോരണം. അത് കഴിഞ്ഞാൽ ആ അപ്പം അതിനെ പോരും ചെയ്യാം. പിന്നെ എന്താ പ്രശ്നം? പിന്നെ ഈവൻറ്റ് മാനേജ്മെൻറ്റാണ്. ഈവൻറ്റ് മാനേജ് വഴിയുള്ള പരിപാടിയാണ് പിണറായി വിജയൻ വേറെ നടത്തുന്നത്. എന്താണ് അറിയാമോ? പിണറായി വിജയന് സിന്ദാബാദ് വിളിക്കാൻ വേണ്ടി കുറച്ച് ആളുകളെ, ഒരു പത്തഞ്ഞൂറ് ആയിരം ആളുകളെ എല്ലാ ഭാഗത്തുനിന്നുമായിട്ട് ഈവൻറ്റ് മാനേജ്മെൻറ്റുകാർ ഓരോ സ്ഥലത്ത് എത്തിക്കും. ആ സദസ്സിൽ അവർ പിണറായി വിജയൻ പ്രസംഗിക്കുമ്പോൾ കൈയടിക്കണം, ഇങ്ങനെ കൈയടിച്ചുകൊണ്ടിരിക്കണം. പിന്നെ പിണറായി വിജയന് ഹാ ഭയങ്കരമായിട്ട് ഇത് വേണം, എന്ത് ജയ് സിന്ദാബാദ് വിളിക്കണം. അതേപോലെ പിണറായി വിജയന് ക്യാപ്റ്റൻ ആണെന്നൊക്കെ പറയണം. ഈ രൂപത്തിലുള്ളൊരു പ്രചരണ കോലാഹലം ഉണ്ടാക്കിയിട്ട് പിണറായി വിജയൻ വലിയ മാ കേരളത്തിലെ ഏറ്റവും അധികം ജനപ്രീതിയുള്ള ജനങ്ങൾ അംഗീകരിക്കുന്ന നേതാവാണ്, ഇതുപോലൊരു നേതാവ് കേരളത്തിലുണ്ടായിട്ടുള്ള കേരളത്തിൻ്റെ ക്യാപ്റ്റനാണ് എന്ന് പ്രചരിപ്പിക്കാനുള്ള തന്ത്രങ്ങളൂടി അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. ഇവിടെയാണ് ഈ രൂപത്തിലാണ് പിണറായി വിജയൻ ആൾക്കാരെ കൂട്ടുന്നത്. അങ്ങനെ ആൾക്കാരെ കൂട്ടിയിട്ട് നവകേരള സദസ്സിലുള്ള ഒരൊറ്റ കുട്ടി ഈ പിണറായി വിജയനോട് മമതയില്ലാതെയാണ് മടങ്ങുന്നത്. പിണറായി വിജയൻ്റെ പച്ചയായ തട്ടിപ്പുകളും വെട്ടിപ്പുകളും നേരിട്ട് മനസ്സിലാക്കി അങ്ങനെ ജനങ്ങൾ മടങ്ങുന്നു. ഇതാണ് നവകേരള സദസ്സിൽ ആളുകൾ കൂടുന്നതിൻ്റെ രഹസ്യം.
പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളെ, ഡിസംബർ ആറാം തീയതി നമ്മളുടെ നവകേരള സദസ്സ് നിർബന്ധമായിട്ട് തന്നെ കുടുംബശ്രീയുടെ നല്ലൊരു പ്രാതിനിധ്യം വേണം. കുടുംബശ്രീ ഇപ്പം ഈ ഇത് സർക്കാരിൻ്റെ ഭാഗം, ഇത് രാഷ്ട്രീയത്തിൻ്റെ അല്ല. ഏ പിന്നെ അതുപോലെ തന്നെ ഇത് സർക്കാർ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു തരുന്നതാണ്. അപ്പം നമ്മളുടെ ഒരു പ്രാതിനിധ്യം അവിടെ ഉണ്ടാവണം. എല്ലാ വാർഡിലെ അയൽക്കൂട്ടങ്ങളും നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്. നമ്മുടെ വാർഡിൽ നിന്ന് കൃത്യമായിട്ട് തന്നെ എത്ര കുടുംബശ്രീ അംഗങ്ങളാണ് ഇതിലേക്ക് വരണേന്നുള്ള ഒരു കണക്ക് എന്തായാലും നിർബന്ധമായിട്ട് ഇത് ഇതിൽ വരാത്ത ആൾക്കാർ, വല്ല വയ്യാണ്ട് കിടപ്പിലായവർ, ഏഹ് തീരെ നിവർത്തിയില്ലാണ്ട് ഇരിക്കുന്ന ആൾക്കാർ മാത്രമേ, അവർക്ക് മാത്രമാണ് വര ലീവുള്ളൂ കേട്ടോ. അല്ലാത്ത ഒരാളെയും പറയാൻ പറ്റില്ല നമുക്ക്. എല്ലാവരും നിർബന്ധമായിട്ട് തന്നെ ഇതിൽ പങ്കെടുക്കണം. ഇതിലിപ്പോൾ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എഴുതിയേക്കണ ആൾക്കാരുടെ കുറേ ലിസ്റ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ലിസ്റ്റൊക്കെ നമ്മൾ വെക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. സർക്കാരിൻ്റെ ഒരു പരിപാടി വിളിച്ചിട്ട് ആ ഒരു ഇത് അകലൊന്നല്ല, നമ്മുടെ മാളയിലാണ്. അതിന് ഇത്രയും നല്ലൊരു അവസരം ഇരുപത്തൊന്ന് മന്ത്രിമാരും പങ്കെടുത്ത് നിങ്ങളുടെ ഒരു കാര്യം പറഞ്ഞിട്ട് ഇന്ന് വരെ നിങ്ങൾക്കൊരു മാറ്റി വയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏഹ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പ്രളയം വന്ന്, ഒരു കോവിഡ് വന്ന്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടേതായ വീടുകളിൽ ഒരു പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ കൊണ്ടുപോയത് ഈ സർക്കാർ തന്നെയാണ്. നിങ്ങൾക്ക് അപ്പോഴും നിങ്ങൾക്ക് സഹായങ്ങളായിട്ട് പ്രളയ സമയത്തും ഇത് ഇതും ഒക്കെ നിങ്ങൾക്ക് സഹായമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ഈ സർക്കാരിൻ്റെ പരിപാടി വിജയിപ്പിക്കേണ്ടത് കുടുംബശ്രീക്ക് നല്ലൊരു പങ്കുണ്ട്. നിർബന്ധമായിട്ടും കുടുംബശ്രീ അംഗങ്ങൾ നിർബന്ധമായിട്ടും വരണം. ഞാൻ അന്വേഷിക്കും ഈ അയൽക്കൂട്ടങ്ങളിൽ ഉള്ള ആൾക്കാർ എന്തുകൊണ്ട് വരാത്തത്, വരാ വരാനായിട്ട് എന്തോ വരാൻ പറ്റാത്തത് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കും. അപ്പോൾ കൃത്യമായിട്ടും കുടുംബശ്രീ അംഗങ്ങൾ ഇതിൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിപ്പോൾ ഇതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് വരാൻ പറ്റണ സാഹചര്യമാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. വല്ല അസുഖമാണെങ്കിൽ മാത്രം മാറി നിൽക്കേണ്ടതുള്ളൂ. ബാക്കി എല്ലാ കുടുംബശ്രീ അംഗങ്ങളും നമ്മളുടെ വാർഡിൽ മാത്രം നിങ്ങൾ സഹകരിക്കാണ്ടിരുന്നാൽ അതുപോലെ ആയിരിക്കുള്ളൂ നമ്മുടെ വാർഡിൽ ഇനിയുള്ള കാര്യങ്ങളും. നിങ്ങളിപ്പോൾ ഈ ഒരു കാര്യത്തിൽ സഹകരിക്കാണ്ടിരുന്നാൽ ഇനിയുള്ള കാര്യങ്ങൾ വരുമ്പോഴും നമ്മളെ ഇട്ട് ഇത് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇതിൽ എന്തെങ്കിലും കാരണവശാൽ നമ്മൾക്ക് അന്ന് വരാൻ അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ അവർ മാത്രം ഒഴിവാവാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും നിർബന്ധമായിട്ടും ഇതിൽ പങ്കെടുക്കണം കേട്ടോ. നിങ്ങൾ നിർബന്ധമായിട്ട് പങ്കെടുക്കണം. ഈ ലിസ്റ്റിൽ എട്ട് ആൾക്കാർക്ക് ഇനിയുണ്ട്. നമുക്ക് ആറാം തീയതിയാണ് നമ്മൾ പോണത്. അപ്പോൾ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇതിൽ തന്നെ തിരുത്തിയിടണം. അസുഖമുള്ളവർ മാത്രം, വല്ല വയ്യാണ്ടിരിക്കുന്നവർ മാത്രം ഒഴിവായാൽ മതി.
ഹലോ.
ആ ബീന, ഞാൻ വിളിച്ചതേ എൻ്റെ തൊഴിലുറപ്പ് സൈറ്റിൽ വന്ന് നിർബന്ധിച്ച് നിങ്ങളെ പാർട്ടി പരിപാടിക്ക് ആളിനെ വിളിച്ചോണ്ട് പോണതിൻ്റെ ഉദ്ദേശം എന്താണ്?
ആ ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല. ഇന്നലെ അവിടെ ഉദ്യോഗസ്ഥർ എ എസ് ഉൾപ്പെടെ ചെന്ന് പറഞ്ഞു വരണവരെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു, മാറ്റിൻ്റെ കൂടെ എഴുതി അയക്കാൻ പറഞ്ഞു. ഇത്രയും ഞാൻ ചെയ്തോളൂ.
എൻ്റെ എൻ്റെ വാർഡിൽ നിന്ന് ഒരാൾ പോലും നിങ്ങളെ പാർട്ടി പരിപാടിക്ക് വരണില്ല. ഇന്നിപ്പോൾ ഓമനെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് ലിസ്റ്റ് ഇടാത്ത എന്താന്ന് ചോദിച്ചെന്ന്. അതെന്തിനാ അങ്ങനെ പറഞ്ഞ?
ഇന്നലെ അവർ പറഞ്ഞ അയച്ചു തരാമെന്ന് പറഞ്ഞു, എ എസിൻ്റെ കൂടെ അല്ലേ പറഞ്ഞു.
ആ അയക്കാൻ പറ്റൂല. എ എസ് എ എസിൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന്, ബീനയുടെ വീട്ടിൽ നിന്ന് കേരള സർക്കാർ അല്ലല്ലോ തൊഴിലുറപ്പ് കൊടുക്കണേ ആണോ?
ആണെങ്കിൽ പറ, മറുപടി പറ. ബീന ശമ്പളം വാങ്ങിക്കണ ആരെ ശമ്പളം? ബീന പഞ്ചായത്തിരുന്ന് ശമ്പളം വാങ്ങിക്കണത് ആരെ ശമ്പളം?
എന്റെ അടുത്ത് എന്റെ അടുത്ത് പറയണ്ട. ഇന്നലെ സെക്രട്ടറി, പഞ്ചായത്തിന്റെ സെക്രട്ടറി നിൽക്കണം മെമ്പർ, ഞാൻ പറയണ അവിടെ കേള്.
സെക്രട്ടറി ആയിരുന്നാലും ആരായിരുന്നാലും കേരള ആ ആ പറ.
എല്ലാരും കൂടെ അവിടെ ചെന്ന് പറഞ്ഞു.
ആ ഇതൊക്കെ വീഡിയോ പിടിച്ചങ്ങ് അയച്ചു കൊടുത്താലേ ഈ ഇവിടെ കേരളത്തിലെ തൊഴിലുറപ്പും കൂടെ നിർത്തും നിങ്ങൾ ഈ കണക്കിന് പോവേണമെങ്കിൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ആ പാവങ്ങളെ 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 തൊഴിലുറപ്പ് നിർത്താനായിട്ടാണ് നിങ്ങൾ ഒരുങ്ങണത്.
പറയണേ, എല്ലാരും കൂടെ സൈറ്റില്
ഈ കേരളത്തിലെ, ഞാൻ പറയട്ടെ, ഒരു ഒരു നിമിഷം, ഞാൻ ഒരു നിമിഷം പറഞ്ഞോട്ട്.
തൊഴിലാളികളെ ഒരു വേദിയിൽ ക്ഷണിക്കാനാണ് പോയത്.
ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാതെ തെണ്ടുന്നു. അവർക്ക് കറണ്ട് ബില്ല്, വീട്ടുകരം, വെള്ളക്കരം, വീടിനൊരു പെർമിറ്റ്, ഇത്രയും കാര്യങ്ങൾ ഇത് ഇരട്ടി നാലിരട്ടി ആക്കിയിട്ട് സർക്കാർ ഒരു പിണറായിയും അങ്ങേരെ കുറെ ഗുണ്ടാളും കൂടെ നാട് നീളെ തെണ്ടി നടക്കണേന് എന്റെ നമ്മളെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ വിടണോ, കുടുംബശ്രീ പെണ്ണുങ്ങളെ വിടണോ? എടേ, പാർട്ടിയിൽ അനുഭാവമുള്ളവർ വരും. നമ്മളും പാർട്ടി പ്രവർത്തകരാണ്. നമ്മൾ പാർട്ടിക്ക് വേണ്ടി ആളിനെ ഇതേപോലെ ഭീഷണിപ്പെടുത്തിയൊന്നും കൊണ്ടുപോകണില്ല ഉദ്യോഗസ്ഥരെയൊന്നും ഇറക്കി. അതുകൊണ്ട് മേലാൽ എന്റെ വാർഡ് ഇറങ്ങി കളിക്കരുത്.
മെമ്പറെ
ആ ആ
മെമ്പറെ പറയണല്ലേ, ആ വരണവരെ വരണവരെ ലിസ്റ്റ് അയക്കാനേ പറഞ്ഞോളൂ.
വരണില്ല, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ആരും വരണില്ല.
താല്പര്യമുള്ളവർ വരില്ലേ?